ശാസ്ത്ര സാഹിത്യ പരിഷത്ത് വടകര മേഖല കഴിഞ്ഞ രണ്ട് മാസക്കാലത്തെ നിരവധി വിഷയാധിഷ്ഠിത ഫോക്കസ് ഗ്രൂപ്പ് ചർച്ചകൾക്കും സെമിനാറുകൾക്കും ശേഷം രൂപപ്പെടുത്തിയ വികസന പത്രിക പ്രകാശനം ചെയ്തു. പത്രികയുടെ പ്രകാശനം മുൻ നഗരസഭാ ചെയർമാൻ കെ ശ്രീധരൻ മറ്റൊരു മുൻ ചെയർമാൻ വി തങ്കമണി ടീച്ചർക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. നാളത്തെ വടകര എന്തായിരിക്കണമെന്ന് ഈ പത്രികയിലൂടെ മുന്നോട്ട് വെക്കുകയാണ്. പത്രികയിൽ രേഖപ്പെടുത്തിയ കാര്യങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയുള്ളതല്ല. തദ്ദേശ തിരഞ്ഞെടുപ്പ് ശേഷം അധികാരത്തിലെത്തുന്ന ആർക്കും ആവശ്യമില്ലെങ്കിൽ ഇത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ജനകീയാസൂത്രണം നടപ്പിലായി മുപ്പത് വർഷങ്ങൾ തികയാൻ പോകുന്ന സന്ദർഭത്തിൽ നേടിയ ഭൗതിക നേട്ടങ്ങൾ, വിടവുകൾ, വികസന തന്ത്രം എന്നിവ സംബന്ധിച്ചുള്ള വിശദമായ പഠനം കൂടി പത്രിക മുന്നോട്ട് വെക്കുന്നുണ്ട്.
യൂണിയൻ ബോർഡ് എന്ന പേരിലുള്ള ഒരു ഭരണ സംവിധാനം വടകരയിൽ നിലവിൽ വരുന്നത്. അത് ഈ വടകര വില്ലേജ് മാത്രം ഉള്ള ഒരു ഭരണ സംവിധാനമായി. പിന്നീട് തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ അത് പഞ്ചായത്തായി. പഞ്ചായത്തായ അവസരത്തിലും ഈ വില്ലേജ് മാത്രമേ ഉള്ളൂ, അപ്പുറമില്ല. നടക്കുതാഴ, പുതുപ്പണം, അന്ന് രണ്ട് വില്ലേജുകളാണല്ലോ. അവിടെ ഒരു സിവിൽ ഭരണ സംവിധാനവും ഉണ്ടായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് വടകര മുനിസിപ്പാലിറ്റി രൂപീകരിക്കുന്നത്. അത് അതിലാണ് ഈ അവികസിത ഒരു സിവിൽ ഭരണവും ഇല്ലാതിരുന്ന നടക്കതാഴയും പുതുപ്പണവും ഒക്കെ കൂട്ടിച്ചേർത്തിട്ടാണ് വടകര മുനിസിപ്പാലിറ്റി രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് അമ്പത്തെട്ടിൽ മുനിസിപ്പൽ ഭരണ സംവിധാനം വന്നെങ്കിലും തലശ്ശേരി മുനിസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ഒരാളാണ് സ്പെഷ്യൽ ഓഫീസറായി ഭരിച്ചിരുന്നത്. തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ് തെരഞ്ഞെടുപ്പ് നടന്ന് ഒരു ജനകീയ ജനപ്രതിനിധികളുടെ ഒരു സഭ ഇവിടെ ഭരണമേൽക്കുന്നത്. അത് വെച്ച്.
പ്രകാശന ചടങ്ങിൽ ടി ടി വത്സൻ അധ്യക്ഷത വഹിച്ചു. പരിഷത്ത് സംസ്ഥാന ട്രഷറർ വിനോദ് കുമാർ ആമുഖ ഭാഷണം നടത്തി. മണലിൽ മോഹനൻ പത്രിക വിശദീകരിച്ചു. V K Azeez, Edayath Sreedharan, P Satheesan, N K Gireesan, K Raghavan, P Ashokan, Shaji Pakkel, Sajith Kumar M, T K Reshma എന്നിവർ സംസാരിച്ചു.